വടക്കഞ്ചേരി പന്നിയങ്കര ശോഭ അക്കാദമിയിൽ ഹിസ്ട്രിയോ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പന്നിയങ്കര ശോഭ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ നൃത്തവും നാടകവും എല്ലാമായുള്ള സാംസ്കാരിക പരിപാടി മൂലങ്കോട് കുറുമ്പ കല്യാണ മണ്ഡപത്തിലാണ് അരങ്ങേറിയത്. ചടങ്ങിൽ കേരള കലാമണ്ഡലം മുൻ രജിസ്ട്രാർ പ്രൊഫസർ ഗ്രാമപ്രകാശ് മുഖ്യാതിഥിയായി.
വളരെ പ്രത്യാശാപൂർവം ഒരു പ്രവർത്തനത്തിന് വേണ്ടി ചെലവിടുക എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് അറിയുക എന്നുള്ളത് നമുക്കൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും മഹനീയമായ ഒരു സംഗതിയാണ്. നമ്മളെല്ലാം ഈ സമൂഹത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു എന്ന് നമ്മൾ പറയുമെങ്കിലും, നമ്മൾ ജോലി ചെയ്യുന്നു, കൂലി വാങ്ങുന്നു എന്ന് പറയുമെങ്കിലും, ഇതിനൊക്കെ നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. ആ സമൂഹമാണ് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മുടെ നിലനിൽപ്പിനെ സാധ്യമാക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിന് നമുക്ക് എന്തെങ്കിലും തിരിച്ചു നൽകാനായിട്ട് സാധിക്കും. അത്തരമൊരു അന്വേഷണമാണ് ഒരാളെ സാമൂഹ്യ ഉന്മുഖതയുള്ള ഒരു മനുഷ്യനാക്കി തീർക്കുന്നത്. തിരിച്ച് ഞാൻ എന്ത് കൊടുക്കും? പ്രാർത്ഥനാപൂർവം, കൃതജ്ഞതാപൂർവം എന്നെ ഞാനാക്കി മാറ്റിയ സമൂഹത്തിന് എന്ത് കൊടുക്കണം, എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രേരകമായി. വലിയ മനുഷ്യർ വലിയ സ്വപ്നങ്ങൾ കാണുന്നു. വലിയ സമ്പത്തുള്ളവർ വലിയ രീതിയിൽ ആ സമ്പത്ത് വിനിയോഗിക്കുന്നു.
Trust education director doctor Gangadharan, principal Rajitha Rajeevan, വിദ്യാർത്ഥികളായ നിവേദ്യ, അമിത എന്നിവർ സംസാരിച്ചു.